ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിരിക്കുമല്ലോ momos കഴിക്കാൻ. momos സാധാരണയായിട്ട് ചിക്കന്, ബീഫ്, വെജിറ്റബിൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് momos എന്ന് പറയുന്നത്. കാര്യം ആർക്കും കഴിക്കാവുന്നതാണ്, ആവിയിൽ വെച്ച് പുഴുങ്ങി എടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെജിറ്റബിളോ ചിക്കനോ ബീഫോ ഒന്നും വെച്ചല്ല കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യുന്ന വെജിറ്റബിളും ഉണ്ട് അതിനകത്ത്. ചക്ക, പച്ച ചക്ക വെച്ചാണുള്ള ഒരു മോമോസാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് മോമോസിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു 1.5 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കണേ. ഇതാ ഈ പരുവത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സമയം അടച്ചിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിനുള്ളിലത്തേക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് വലിയ ജീരകം, പെരുംജീരകം എന്ന് പറയുന്നത് നമ്മൾ മസാലയ്ക്ക് എടുക്കുന്ന ജീരകം ഇട്ട് കൊടുത്തു. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചത്. അതിലേക്ക് ഇടുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പൊട്ടറ്റോ ആണ്, ഉരുളക്കിഴങ്ങ്. ഒരെണ്ണമേ ഉള്ളൂ. ഇത് കുറച്ചൊന്ന് വഴന്ന് കിട്ടണേ. ഇതിലേക്ക് പച്ച ചക്കയാണ്, കണ്ടോ, കൊത്തി അരിഞ്ഞ പച്ച ചക്ക. സാധാരണയായിട്ട് നമ്മൾ വെജിറ്റബിൾസ് വെച്ച് momos ഉണ്ടാക്കാറുണ്ട്, ചിക്കന്, ബീഫ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ചക്ക വെച്ചൊന്ന് നോക്കിയതാണ്. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം കുരുമുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ എളുപ്പം ഇത് വെന്ത് കിട്ടും കേട്ടോ. കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കും. ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, വെന്തിട്ടുണ്ടേ. ചെറുതായിട്ട് അരിഞ്ഞതല്ലേ, എളുപ്പം വെന്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ ചില്ലി സോസ് ഒഴിക്കാവേ.
ഫ്ലെയിം ഓഫ് ആക്കിയേക്കാം, കാര്യം വെന്തതാണ്. ചെറിയ ചൂടിൽ ഇതൊന്ന് മിക്സ് ആയിച്ചാൽ മതി. ഇത് ശരിയായിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി ഇതിങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണേ. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഇങ്ങനെ കനം കുറഞ്ഞ് പരത്തിയെടുക്കണേ. ഇനിയും ഈ ബാറ്റർ ഇതിലേക്ക് കുറേശ്ശെ വെച്ച് കൊടുക്കുക. ഇപ്പൊ ചിക്കന്റെ ബീഫോ അത് മറ്റ് വെജിറ്റബിൾ ഒക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെ. ചിക്കനൊക്കെ ആണെങ്കിൽ നമ്മൾ കട്ട്ലേറ്റിന് എടുക്കുന്ന പോലെ അതുപോലെ വെക്കണം കേട്ടോ. ബീഫൊക്കെ ആയാലും അതുപോലെ തന്നെ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാമേ. ഇതേപോലെ ബാക്കിയെല്ലാം ഉരുട്ടിയെടുക്കാം. ഇത്രയും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്യണം. ഞാനൊരു പാത്രത്തില് വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം. ഇതൊരു 20 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരുന്ന് വെന്തോട്ടെ.
ഇതിപ്പം വെന്തിട്ടുണ്ട്.
ഇതാ momos ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടോ? ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് പറ്റുന്നതായിട്ടുള്ള രീതിയിൽ അതിന്റെ ഷേപ്പ് ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോ ഇങ്ങനെയാണ് പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സോസ് ഉണ്ട്. സോസ് കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണിത്. നിങ്ങൾക്കിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിക്കനോ ബീഫോ വെജിറ്റബിൾസോ എന്ത് വെച്ചും ഇതുപോലെ momos ഉണ്ടാക്കാം. ഇവന് മീൻ വരെ വെച്ച്, നല്ല മീൻ വരെ വെച്ച് momos ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിനെല്ലാം ഞാനിപ്പോ ഈ വഴറ്റിയെടുത്തതിന്റെ കൂട്ട് നിങ്ങൾ അത് ഇതുപോലെ ചെറുതായിട്ട് പീസാക്കിയിട്ട് വഴറ്റിയെടുത്തിട്ട് ഇങ്ങനെ വെച്ചുണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നമ്മളൊക്കെ ഇതിങ്ങനെ ആവി പുഴുങ്ങി എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലതുമാണ്. സോസ് കൂട്ടി ഇത് കഴിക്കേണ്ടത് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ കഴിക്കേണ്ടവർക്ക് കഴിക്കാം. പക്ഷെ സോസ് കൂട്ടി കഴിക്കുമ്പോൾ, ടൊമാറ്റോ സോസ് ഇട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഈ momos ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ചക്കയും കൊണ്ട് ഇങ്ങനെ ഒരു വിഭവം ഉണ്ടാക്കാമല്ലോ. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്ക തന്നെ ആവുമ്പോ ആ ഒരു ടേസ്റ്റ് വരത്തില്ല. അതിൻ്റെ കൂടെ പൊട്ടറ്റോയും കൂടെ വന്നപ്പോ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.